കാസർഗോഡ് പൈവളികയിൽ നിന്ന് കഴിഞ്ഞ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി കാണാതെ പോയ പെൺകുട്ടിയെ കണ്ടെത്തുന്നത് വീടിന് തൊട്ടടുത്ത് ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രമുള്ള കുറ്റിക്കാട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ്. എന്തൊരു ദയനീയമായ കാഴ്ചയായിരിക്കും. പതിനാല് പതിനഞ്ച് വയസ്സ് വരെ വീട്ടുകാർ താലോലിച്ച് വളർത്തിയ പെൺകുട്ടി അനിയത്തിയോടൊപ്പം ഫെബ്രുവരി പതിനൊന്നാം തീയതി ഉറങ്ങാൻ കിടക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ പെൺകുട്ടിയെ കാണുന്നില്ല. അങ്ങനെ കുറേ കാലം, കുറേ ദിവസം, രണ്ടാഴ്ചയോളം അലഞ്ഞുതിരിഞ്ഞ് പെൺകുട്ടിയെ അന്വേഷിച്ച് നടന്നു. രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകി. പോലീസുകാർ അന്വേഷിച്ചു. ഒടുവിൽ പോലീസുകാരുടെ അന്വേഷണം സഫലമാകുന്നില്ല, ഫലം കാണുന്നില്ല എന്ന വിമർശനം വന്നു. അവർ മഞ്ചേശ്വരം എം എൽ എ കാണുന്നു. എം എൽ എ ഇടപെട്ടിട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണവും അതുപോലെ തന്നെ ഹേബിയസ് കോർപ്പസ് ഹർജിയും ഫയൽ ചെയ്യാനുള്ള സംവിധാനമുണ്ടാക്കുന്നു. ഈ കഴിഞ്ഞ ഞായറാഴ്ച എന്താണ് ഏഴ് പോലീസ് സ്റ്റേഷനുകളിലെ പോലീസുകാർ ഒന്നടങ്കം ഈ പ്രദേശത്തെ വീടിന് സമീപമുള്ള കാട്, ഏകദേശം തൊണ്ണൂറ് എന്താണ് ഏക്കർ വ്യാപിച്ച് കിടക്കുന്ന കാടാണ്. ഈ കാട് മുഴുവൻ അരിച്ചു പറക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നു. ഒരു കോഴി ഫാമിനടുത്തുള്ള ഒരു മരത്തിലാണ് മൃത തൂങ്ങി മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. സമീപത്ത് നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളും രണ്ട് മൊബൈൽ ഫോണും സമീപത്ത് വേറൊരു ചെറുപ്പക്കാരനും തൂങ്ങി മരിച്ച് നിൽപ്പുണ്ട്. അത് അയൽവാസി, പെൺകുട്ടിയുടെ വീടിനടുത്തുള്ള ഒരു ഓട്ടോ ഡ്രൈവർ പ്രദീപ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ കൂടിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഈ പ്രദീപ് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് നിരന്തരം സഹായങ്ങൾ ചെയ്തിരുന്ന ഓട്ടോ ഡ്രൈവറാണ്. നിരന്തരം സഹായം, എന്ത് അത്യാവശ്യം വന്നാലും ഓടി വരുന്ന ഒരു വ്യക്തിയാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അപ്പോൾ ഈ പെൺകുട്ടിയും പ്രദീപും തമ്മിൽ നല്ല അടുപ്പമുണ്ടായിരുന്നു. അതായത് വർഷങ്ങളായിട്ടുള്ള അടുപ്പമുണ്ടായിരുന്നു, അയൽക്കാരാണല്ലോ. അപ്പോൾ ഈ അടുപ്പം ശരിയായ രീതിയിലല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ചൈൽഡ് ലൈനിൽ ഒരു തവണ പരാതി ലഭിച്ചിരുന്നു. പരാതി ലഭിച്ചു, ചൈൽഡ് ലൈനിന് പരാതി ലഭിച്ചിരുന്നു. അന്ന് ചൈൽഡ് ലൈന് മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ പ്രദീപ് പറഞ്ഞത്, ഞങ്ങൾ തമ്മിലുള്ളത് സഹോദര തുല്യമായ സ്നേഹമാണ്, സഹോദരൻ സഹോദരി തുല്യമായ സ്നേഹമാണ്. അന്ന് ഈ പെൺകുട്ടിയുടെ വീട്ടുകാരും അത് വിശ്വസിച്ചു. കാരണം കുട്ടിക്കാലം മുതലേ അറിയുന്ന ആളാണ് ഈ പെൺകുട്ടി, ഒരുപക്ഷെ എടുത്തുകൊണ്ടൊക്കെ നടന്നിട്ടുള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ അവരെ അത് സമ്മതിച്ചു. അങ്ങനെ സഹോദര ബന്ധമാണല്ലോ എന്ന് പറഞ്ഞ് അന്ന് നടപടിയൊന്നും എടുക്കാതെ വിട്ടയച്ചു. അന്നൊരു പോക്സോ കേസൊക്കെ എടുത്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ പ്രദീപ് ജയിലിലൊക്കെ ആയിരുന്നേനെ. വീട്ടുകാർക്ക് ഇന്ന് ആ പെൺകുട്ടിയെ കിട്ടുകയും ചെയ്തേനെ. എന്നാൽ പിന്നീട് ഇവർ തമ്മിലുള്ള അടുപ്പം എന്താണെന്ന് ആ വീട്ടുകാർക്ക് സംശയമൊന്നും തോന്നിയിരുന്നില്ല. ഈ പെൺകുട്ടിയെ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി പുലർച്ചെ കാണാനില്ല. പെൺകുട്ടിയെ കാണാനില്ല എന്നറിഞ്ഞ ഉടനെ തന്നെ വീട്ടുകാർ ആദ്യം പോയത് പ്രദീപിൻ്റെ വീട്ടിലേക്കാണ്. പ്രദീപിനെയും കാണാൻ ഉണ്ടായിരുന്നില്ല. അദ്ദേഹവും അന്ന് മുതൽ എസ്കേപ്പാണ്. ഉടനെ തന്നെ വീട്ടുകാരും ഈ പ്രദീപിൻ്റെ വീട്ടുകാരും പറഞ്ഞു, പ്രദീപ് പോകാൻ ഇടയുള്ള സ്ഥലങ്ങൾ കർണാടക, കുടക് എന്നീ തുടങ്ങിയ ഇടങ്ങളിലെ ബന്ധുവീടുകളാണ്. ഇവർ ബന്ധുവീടുകളിൽ അന്വേഷിച്ചു, അവിടെയെങ്ങും എത്തിയിട്ടില്ല. ഈ മൊബൈൽ ഫോണുകൾ, പെൺകുട്ടിയുടെ മൊബൈൽ ഫോണും അതുപോലെ ഈ പ്രദീപിൻ്റെ മൊബൈൽ ഫോണും സ്വിച്ച് ഓഫാണ്. മൊബൈൽ ഫോണുകളുടെ ടവർ ലൊക്കേഷൻ ഈ കാസർഗോഡ് മേഖലയിൽ തന്നെയാണ്, പുറത്തേക്കൊന്നും പോയിട്ടില്ല. ഈ വനാതിർത്തിയിലെവിടെയോ ആണ് ഇവരുള്ളത്. പോലീസുകാർ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. മൃതദേഹം അഴുകിയാൽ സ്മെല്ല് വരേണ്ടതാണ്. മൃതദേഹം അഴുകിയതിൻ്റെ സ്മെല്ലൊന്നും വരുന്നുമില്ല. അപ്പോൾ ഇവരിവിടെ എവിടെ ഉണ്ട്, പക്ഷേ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ നാട്ടുകാരും വീട്ടുകാരുമൊക്കെ അന്വേഷിച്ചിട്ടും കാട്ടിലകപ്പെട്ട പെൺകുട്ടിയെ കാണാൻ കഴിയുന്നില്ല. നമ്മളൊക്കെ വാർത്ത വായിച്ചതാണ്, ഈ പെൺകുട്ടി എവിടെ പോയി. പക്ഷെ പെൺകുട്ടിയെ പെൺകുട്ടിയുടെ തിരോധാനം മാത്രമേ വാർത്തകളിൽ നിറയുന്നുള്ളൂ. പെൺകുട്ടിക്കൊപ്പം സമീപത്തുള്ള ഒരു യുവാവിനെ കൂടി കാണാനില്ല എന്ന തരത്തിൽ വാർത്തകൾ പങ്കുവയ്ക്കപ്പെട്ടിരുന്നില്ല. കാരണം പങ്കുവയ്ക്കപ്പെടാത്തത് ഒന്ന്, ആ പെൺകുട്ടിയുടെ സ്വകാര്യത, മാത്രമല്ല പെൺകുട്ടി ചെറുപ്പക്കാരനോട് ഇയാളൊക്കെ പോയതാണ് എങ്കിൽ പെൺകുട്ടിയെ കണ്ടെത്തി കഴിയുമ്പോൾ വീട്ടുകാർക്കുണ്ടാകുന്ന ഫീലിംഗ്, പിന്നെ പെൺകുട്ടിയുടെ ഭാവി, പെൺകുട്ടിയുടെ പ്രായം, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ പെൺകുട്ടിയും ചെറുപ്പക്കാരനെയും കാണാനില്ല എന്ന വാർത്ത ഒരുമിച്ച് പുറത്ത് പോലീസ് വിടാത്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പെൺകുട്ടിയെ കാണാനില്ല. അപ്പോൾ ഈ കേരളത്തിലുള്ള ഈ വാർത്ത അറിഞ്ഞ ആളുകളൊക്കെയും തന്നെ പോലീസിനെ വിമർശിച്ചു, എന്തുകൊണ്ട് ഈ പെൺകുട്ടിയെ കാണാൻ കണ്ടെത്താൻ കഴിയുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള ടവർ ലൊക്കേഷൻ ഇവിടെ കാണിക്കുന്നു, പെൺകുട്ടിയെ എന്നിട്ടും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ, ലോക്കൽ പോലീസിനെതിരെ കടുത്ത വിമർശനം ഉണ്ടായിരുന്നു. എന്നാൽ ഈ പെൺകുട്ടിയും യുവാവും കൂടിയാണ് ഒളിച്ചോടിയതെന്നും ഈ പെൺകുട്ടി യുവാവും മറ്റെവിടെയോ ആണ് എന്നും ആദ്യമേ തന്നെ പോലീസിന് അറിയാമായിരുന്നു. അവർ ഈ യുവാവിനെ ട്രേസ് ചെയ്യുകയായിരുന്നു നാളിതുവരെ. യുവാവ് എവിടെയാണ്, യുവാവിനെ കണ്ടെത്താനായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കർണാടക, കുടക് എന്നീ സ്ഥലങ്ങളിലായിരുന്നു പോലീസിൻ്റെ അന്വേഷണം വ്യാപിച്ചിരുന്നത്. ആ ഭാഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടാകും, പെൺകുട്ടി യുവാവിനൊപ്പം ഒളിച്ചോടിയതായിരിക്കാം എന്ന് എന്ന ധാരണയിൽ തന്നെയാണ് അന്വേഷിച്ചിരുന്നത്. പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതെങ്ങനെയാണ് ഈ പ്രണയം മൊട്ടിടുന്നത്? ഈ അയൽപക്കക്കാരായ അയൽപക്കക്കാരനായ ഓട്ടോ ഡ്രൈവർ നിരന്തരം ഈ വീടുമായി സമ്പർക്കത്തിലായിരുന്നു. ഈ പെൺകുട്ടിയുടെ വീടുമായി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തിരുന്നു. എന്നിട്ട് ഒരു തവണ ഒരു എന്താണ് ഇവർ തമ്മിലുള്ള സൗഹൃദം അത്ര രസ എന്താണ് നല്ലതല്ല എന്ന് സംശയിച്ചതിൻ്റെ പേരിലാണ് ചൈൽഡ് ലൈനിൽ പരാതി എത്തുന്നത്. ഇപ്പോൾ തന്നെ ഈ പെൺകുട്ടി എന്താണ് എസ് എസ് എൽ സിക്ക് പഠിക്കുകയാണ്. മോഡൽ പരീക്ഷ മുഴുവൻ എഴുതിയിരുന്നു. മോഡൽ പരീക്ഷ മുഴുവൻ എഴുതി, അതിനുശേഷം എന്താണ് I T practical പരീക്ഷ എഴുതി, അതിനുശേഷം എസ് എസ് എൽ സി പരീക്ഷ വന്നു. എസ് എസ് എൽ സി പരീക്ഷ വന്നപ്പോൾ പരീക്ഷ എഴുതാൻ പെൺകുട്ടി വരുന്നില്ല. അതുവരെ സ്കൂളിൽ അറിയിച്ചിരുന്നില്ല. പരീ പരീക്ഷ എഴുതാൻ പെൺകുട്ടി വരാതിരുന്നപ്പോഴാണ് സ്കൂൾ അധികൃതർ വീട്ടിൽ തിരക്കുന്നത്. എന്തേ കുട്ടിയെ സ്കൂളിൽ കാണുന്നില്ല, പരീക്ഷ എഴുതാൻ കാണുന്നില്ല എന്ന് തിരക്കിയപ്പോഴാണ് വീട്ടുകാർ പറയുന്നത് പെൺകുട്ടിയെ കാണാനില്ല, പോലീസുകാർ അന്വേഷിക്കുകയാണ്. കാരണം അത്രയും രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് പെൺകുട്ടിയെ കാണാനില്ല എന്ന പരാതി അന്വേഷിച്ചു കൊണ്ടിരുന്നത്. അപ്പോഴേ സ്കൂൾ അധികൃതരാണ് ചൈൽഡ് ലൈനിൽ വിവരം അറിയിക്കുന്നത്. ചൈൽഡ് ലൈൻ അപ്പോൾ അപ്പോൾ ചൈൽഡ് ലൈൻ അധികൃതർ സ്കൂളുകാരോട് പറഞ്ഞു, ഈ പെൺകുട്ടിയെക്കുറിച്ച് നേരത്തെ ഒരു പരാതി ലഭിച്ചിരുന്നു, അപ്പോഴിവർ സഹോദര സ്നേഹമാണ്, സഹോദര തുല്യരാണ് എന്ന് പറഞ്ഞ് വിട്ടയക്കുകയൊക്കെ ചെയ്തിരുന്നു എന്ന സംശയമൊക്കെ സ്കൂൾ അധികൃതർക്ക് കൈമാറുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, മോഡൽ പരീക്ഷ എഴുതി, പ്രാക്ടിക്കൽ പരീക്ഷ എഴുതി, ഇത്രയും കാലം വീട്ടുകാർ താലോലിച്ചു വളർത്തി അനിയത്തിക്കൊപ്പം കിടന്നുറങ്ങിയ പെൺകുട്ടി ഇവർ എന്താണ് വീടിൻ്റെ പുറകുവശത്തെ വാതിൽ തുറന്നാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയത്. ഇട്ട് എന്താണ് ധരിച്ചിരുന്ന വസ്ത്രം മാത്രമാണ് കൊണ്ടുപോയത്, കാശെടുത്തിട്ടില്ല, മറ്റ് പുസ്തകങ്ങൾ എടുത്തിട്ടില്ല.
മറ്റൊന്നും വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല. ഈ മൃതദേഹത്തിന് സമീപത്ത് നിന്ന് കണ്ടെത്തിയതാകട്ടെ ഒരു കിറ്റ്കാറ്റ്, ഒരു കത്തി, ഒരു കവറ്, പിന്നെന്താണ് ഇവരുടെ ചെരുപ്പുകൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ മൊബൈൽ ഫോൺ മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. മറ്റൊന്നും ഇവരെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഒരു നിഗമനത്തിലെത്തുന്നത്, ദിവസങ്ങൾക്കുടെ പഴക്കമുണ്ട് മൃതദേഹങ്ങൾക്ക്. അഴുകിയതിൻ്റെ, മൃതദേഹങ്ങൾ നശിച്ചു പോയത്, അഴുകിപ്പോയതിൻ്റെ ഗന്ധം പുറത്തു വരാത്ത ഒരു കോഴി ഫാം ഇതിന് സമീപമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവിടുത്തെ കോഴി ഫാമിൻ്റെ സ്മെൽ, ദുർഗന്ധം എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഈ ദുർഗന്ധം സ്വാഭാവികമായി മനുഷ്യ ശരീരം അഴുകുമ്പോഴുള്ള ദുർഗന്ധം കോഴി ഫാമിലെ ദുർഗന്ധമായിരിക്കാമെന്ന് നാട്ടുകാർ തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് ആരും ഈ ഭാഗത്തോട്ട് പോകാത്തത്. കോഴി ഫാം ആയതുകൊണ്ട് അങ്ങോട്ടാരും അങ്ങനെ പോകാറില്ല. കോഴി ഫാമിൽ പോകുന്ന ജീവനക്കാരോ തൊഴിലാളികളോ മാത്രമേ അങ്ങോട്ട് പോകാറുള്ളൂ. അവരാരും ഈ ദുർഗന്ധം വന്നാലും കോഴി ഫാമിലെ ദുർഗന്ധമെന്ന് മാത്രമേ കരുതിയിരുന്നുള്ളൂ. പക്ഷേ ഇവർ അതേ ദിവസം തന്നെ, ഇവർ എന്നാണോ വീട് വിട്ടിറങ്ങിയത് ആ ദിവസം തന്നെ ഇവർ സൂയിസൈഡ് ചെയ്തിരിക്കാം, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിരിക്കുക, ഈ മരണത്തിലേക്ക് പോയിരിക്കാമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ്. ഇനി ആത്മഹത്യ, ഈ ഓട്ടോപ്സിയുടെ റിപ്പോർട്ടൊക്കെ പുറത്തു വരണം, മരണകാരണം അറിയാൻ. എന്തിന് ഇവർ ചെയ്തു എന്ന് നമുക്കറിയില്ല. അവരുടെ എന്താണ് അവരെ നയിച്ചത് ഈ ഒരു ഘട്ടത്തിലേക്ക്, എന്തു എന്താണ് ഇവർ എത്തിച്ചേർന്നത്, എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ള ഉപകഥകളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. ഏതായാലും ഒരു വലിയ ദുരന്തമാണ് കാസർഗോഡ് നടന്നത് എന്നത് വാസ്തവമാണ്. ഈ പെൺകുട്ടികൾ ഈ ചെറിയ പ്രായത്തിൽ എങ്ങനെയാണ് ഇത്തരം സാഹസികതയിലേക്ക്, ദുരന്ത നാടകങ്ങളിലേക്ക് ചെന്ന് വഴുതി വീണു പോകുന്നത് എന്ന് എന്ന കാര്യം ഇപ്പോഴും അജ്ഞാതമാണ്.